ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
സ്തുതിയായിരിക്കട്ടെ.
റിയൽ ജോയ് വരുന്ന. Reign the Holy Ruach, Lord.
Reign forevermore.
Shinde, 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 Reign the Holy Ruah, Lord.
Reign forevermore.
So today, here we are to start a new series, a special series, MLJ series, Monastic Life Joy Series.
Series.
M for
Monastic.
L for J for
Life. Joy.
So, കഴിഞ്ഞ രണ്ട് സീരീസിൽ എനിക്കുണ്ടാവാൻ പറ്റിയില്ല. ഇവിടെ സിംഹക്കുട്ടികൾ പോലെയുള്ള മക്കളുള്ളതിനാൽ, അവർ വളർന്നുകൊണ്ടിരിക്കുന്നതിനാൽ അവരെല്ലാം സ്വയം മാനേജ് ചെയ്തു. സോ ഇന്ന് നമുക്കിവിടെ രണ്ട് ടീമുകളാണുള്ളത്. Team 1, Holy Light team. Team 1,
Holy Light.
Team 2,
Holy Fire.
Holy Fire team. So Holy Light team, Holy Fire team, and sister moderator. Okay, so let's see ഇന്ന് ഏത് ടോപ്പിക്കാണ് നമ്മൾ ഈ മൊണാസ്റ്റിക് ലൈഫിൻ്റെ ആനന്ദത്തെ പറ്റി, ആശ്രമ ജീവിതത്തിൻ്റെ ആനന്ദം, Monastic life Joy, ആശ്രമ ജീവിത ആനന്ദം.
Anandam. Joy. Joy. Anandam.
സോ ഇന്നത്തെ topic, who is going to introduce?
I'm going to introduce.
Yes, introduce today's topic, and ultimately we want to tell you how joyful it is to live monastic life.
Monastic life.
താപസ സന്യാസ ആശ്രമ ജീവിതം ജീവിക്കുന്നതിലുള്ള ആനന്ദം എക്സ്പ്രസ് ചെയ്യാൻ ഞങ്ങളിവിടെ ആയിരിക്കുന്നു. Okay, so intro.
Reign the Holy Ruah, Lord.
Reign forevermore.
ഈ ഒരു സീരീസ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിന് മുമ്പ് എൻ്റെ ഒരു അവസ്ഥ വിവരിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഓ, എന്താണ് ആ അവസ്ഥ?
എൻ്റെ ആയിരിക്കും യൂട്യൂബിൽ കാണുന്ന പലരുടെയും ഒരു അവസ്ഥയായിരുന്നിരിക്കാം ഇത്. ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ, അല്ല സിറ്റുവേഷൻ പോട്ടെ, ഒരു സാഹചര്യം, എൻ്റെ ഒരു അവസ്ഥയാണ്, സ്വയം അവസ്ഥ. ഞാനിങ്ങനെ വെറുതെ ഒരു കാര്യം ഡിസൈഡ് ചെയ്തു, എനിക്ക് ദേഷ്യപ്പെടണ്ട. പക്ഷെ ഇന്ന് ഞാൻ ദേഷ്യപ്പെടുന്നില്ല. എൻ്റെ ഒരു പാസ്റ്റ് ബിഹേവിയറാണ് ഞാൻ പറയുന്നത്. ദേഷ്യപ്പെടില്ല ഞാൻ തീരുമാനിച്ച് ഞാൻ പോയി. പക്ഷെ എനിക്കിങ്ങോട്ട് ദേഷ്യം വന്നിട്ടേ രണ്ട് പറഞ്ഞ് ഞാൻ പറഞ്ഞ് തിരിച്ചു വന്നപ്പോഴാണ് അയ്യോ ഞാൻ ദേഷ്യപ്പെട്ട് പോയി എന്ന് എനിക്ക് തോന്നിയത്.
അപ്പൊ എടുത്ത തീരുമാനം
വേസ്റ്റായി. പിന്നെ ഞാൻ ഫോൺ എടുത്തു. രണ്ടാമത് നിങ്ങൾ അറിയണം ശരിക്കും എൻ്റെ ഒരു അവസ്ഥ. ഫോൺ എടുത്തിട്ട് ഞാൻ ഇന്ന് അധികം വീഡിയോസ് ഒന്നും കാണണ്ട, കുറച്ച് സമയം പാഴാക്കണ്ട, ഞാൻ ഇന്ന് തോണ്ടില്ല മുമ്പുള്ളത്തെ അവസ്ഥയാണ് എൻ്റെ ഒരു അവസ്ഥ.
ഇതിവിടെ വരുന്നതിന് മുമ്പ് അല്ലേ? ഓക്കെ.
അപ്പൊ ഞാനിങ്ങനെ ഫോൺ എടുത്തു, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ, എന്നാ നിർത്താം, നിർത്തണ്ട, നിർത്താം, നിർത്തണ്ട, ഒരു വീഡിയോ കൂടി കാണാം, ജസ്റ്റ് ഒരു വീഡിയോ അല്ലേ, ഒരെണ്ണം കൂടി. അങ്ങനെ ഞാൻ മണിക്കൂറുകള് വീഡിയോയിൽ ചെലവഴിച്ച് പിന്നെ എനിക്ക് മനസ്സിലായി, അയ്യോ ഞാൻ തെറ്റിപ്പോയി, ഞാൻ പാപം ചെയ്തു. പക്ഷെ എനിക്ക് ഒരു കാര്യം ഡിസൈഡ് ചെയ്യാൻ എൻ്റെ തന്നെ സെൽഫിൽ എനിക്ക് പറ്റുന്നില്ല.
അതായത് ഇച്ഛിക്കുന്ന നന്മ ചെയ്യാൻ പറ്റിയില്ല, ഇച്ഛിക്കാത്ത തിന്മ ചെയ്തു പോവാണ്, സംഭവിച്ചു പോവാണ് അല്ലേ?
പറ്റാത്ത തിന്മകൾ ചെയ്തു പോവുക.
നമുക്ക് തിന്മ ചെയ്യണമെന്ന് ആഗ്രഹമില്ല, പക്ഷെ അയ്യോ it happened, അത് കയ്യിൽ നിന്ന് വഴുതിപ്പോയി, ചെയ്തു കഴിഞ്ഞിട്ട് ഓ വേണ്ടായിരുന്നു അല്ലേ?
വേണ്ടായിരുന്നു. പലപ്പോഴും ഫ്രണ്ട്സിന്റെ ഇടയിൽ അവരോട് ദേഷ്യപ്പെടണ്ടായിരുന്നു. പിന്നീട് ഒരു കുറ്റബോധം, ശോ പറയണ്ടായിരുന്നു, വ്യർത്ഥ വാക്ക് ഞാൻ പറഞ്ഞു, ഞാനിത് ചെയ്യണ്ടായിരുന്നു, പക്ഷെ ചെയ്തു പോയി.
അപ്പൊ ഇതും മൊണാസ്റ്റിക് ലൈഫ് ജോയും തമ്മിൽ എന്താ ബന്ധം?
അതായത്
എന്താ പറഞ്ഞു വരുന്നേ?
അതാണ് ഞാൻ പറയാൻ വരുന്നത്.
ആ,
തട്ടിപ്പും വെട്ടീരും വൃത്തികെട്ട കൂട്ടും, അതല്ലേ മോശം, ആകെ മൊത്തം ദോഷം, ഉള്ളിലെല്ലാം രോക്ഷം ആയിരുന്നെന്റെ യേശുവിൻ സുവിശേഷം ഉള്ളിൽ വന്ന ശേഷം പാപങ്ങളശേഷം മാറിപ്പോയില്ലേ.
അതന്നെ അവസ്ഥ. കയ്യിലിരിപ്പ് മോശം, ആകെ മൊത്തം ദോഷം, ഉള്ളിൽ
കയ്യിരിപ്പ് മോശം, ആകെ മൊത്തം ദോഷം, ഉള്ളിലെല്ലാം രോഷം ആയിരുന്നെന്റെ യേശുവിൻ സുവിശേഷം ഉള്ളിൽ വന്ന ശേഷം പാപങ്ങളശേഷം മാറിപ്പോയില്ലേ.
എന്തൊരു സന്തോഷല്ലേ കയ്യിലിരിപ്പ് മോശം എന്ന് പറയുമ്പോ.
അതായത് ശരിക്കും കയ്യിലിരിപ്പ് മോശം, ഉള്ളിലൊക്കെ രോഷം, ആകെ മൊത്തം ദോഷം. അതൊരു എന്നെ സംബന്ധിച്ച് വളരെ സത്യമുള്ളൊരു പാട്ടായിരുന്നു
അപ്പൊ ഈ പാട്ട് എഴുതിയ ആള് കറക്റ്റ് കൊറേ പേരുടെ അവസ്ഥയാണല്ലോ ഇത് എഴുതിയത്.
എഴുതിയിരിക്കുന്നത്. അതെ.
ഓക്കെ.
പിന്നെ അതിലത്തെ ലാസ്റ്റ് ലൈൻ, യേശുവിൻ സുവിശേഷം വന്നപ്പോഴാണ്, അവിടെയാണ് എനിക്ക് മൊണാസ്റ്റിക് ലൈഫിന്റെ ജോയ് വന്നത്. എനിക്ക് പാപം, ഇപ്പൊ എന്റെ പാപച്ചായ്വുകളോട് കുറേയൊക്കെ എനിക്ക് വേണ്ടാന്ന് പറയാൻ പറ്റുന്നുണ്ട്. അതാണ് എന്റെ മൊണാസ്റ്റിക് ലൈഫിന്റെ ജോയ്.
ഓ, മൊണാസ്റ്റിക് ലൈഫ്,
Monastic life, Tapasa Sannyasa, monastic life, monastic life, monastic joy, Tapasa Sannyasa, monastic joy.
അപ്പം ഇൻട്രൊഡക്ഷൻ കഴിഞ്ഞു. ഇനി ടീം 1 3 പേര്, നിങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നത്? ഹോളി ലൈറ്റ് ടീം, നിങ്ങൾ എന്താ ചെയ്യാൻ പോണേ?
അത്
അതനുസരിച്ചിട്ട് വേണം ഹോളി ഫയർ ടീമിന് എന്തെങ്കിലും ചെയ്യാൻ. ആ ഹോളി ലൈറ്റ് ടീം.
<laughs> ഇവരിൽ നിന്നാണ് ലൈറ്റ് വരേണ്ടത്.
ഇനി ഞങ്ങൾ introduce, sister will introduce the holy about the holy light, so light will come.
Holy
അപ്പൊ ഈ ഒരു ഇത് അതായത് എൻ്റെ ഈ ചായ്വിനെ പറ്റിയിട്ടുള്ള കാര്യം നമുക്ക് അറിയണല്ലോ. എന്തായിരുന്നു ഈ ചായ്വ്? അവിടെയാണ് ഈ വില്ലൻ ഒളിഞ്ഞിരിക്കുന്നത്. ആ വില്ലനാണ് ഇന്നത്തെ നമ്മുടെ topic.
topic,
Topic.
original sin. നമ്മൾ പറയാൻ പോകുന്നത്,
Sister is going to throw some light on it.
അപ്പൊ ഒന്നുകൂടി പറഞ്ഞോ, ഒന്നുകൂടി പറഞ്ഞോ.
we are going to throw some light on this topic of original sin. Original sin, അതായത് ഉത്ഭവ പാപം.
ഉത്ഭവ പാപം, അതായത് ഉത്ഭവ പാപത്തിന്റെ കോൺസിക്വൻസസ്, പരിണിത ഫലങ്ങൾ.
പാപം.
ഓക്കെ, അപ്പോൾ ഈ team 1 will throw some light on this topic, original sin.
Light.
So three of them will talk something about this ഉത്ഭവ പാപം, ഒറിജിനൽ സിൻ. എന്താണത്, എന്താണ് കോൺസിക്വൻസ്, അതുകൊണ്ട് എന്തൊക്കെയുണ്ടായി, ഇനിയിപ്പോൾ എന്ത് ചെയ്യാം, ഇനിയിപ്പോൾ എന്ത് ചെയ്യാം. ഓക്കെ, സോ ടീം വണ്ണിലെ ഏതെങ്കിലും ഒരാൾ ഇപ്പോൾ പറയാം. Moderator, all set?
Yes. All set.
Yes.
Ready. So original sin, അത് ഇത് ഏത്, what is the sin? Adam and Eve നമുക്കെല്ലാം അറിയാവുന്ന പോലെ, അറിയത്തില്ലെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് ഷോർട്ടായിട്ട് പറയാണ്. ദൈവം സ്വന്തം ഛായയിൽ മനുഷ്യനെ സൃഷ്ടിച്ചു, ആദമും ഹവ്വയെ സൃഷ്ടിച്ചു. അപ്പൊ അവർക്ക് എല്ലാം പാപം ഇല്ലാത്ത അവസ്ഥയാണ്. ഒരു പാപം, പാപം എന്ന് പറഞ്ഞ ഒരു സംഭവം തന്നെ ഇല്ല. എല്ലാം വിശുദ്ധി, എല്ലാം എല്ലായിടത്തും നോക്കിക്കഴിഞ്ഞാൽ everything is good, there is nothing bad, there is nothing evil. അങ്ങനത്തെ ഒരു ലോകമാണ്. അപ്പൊ അവിടെ ഒരു കൽപ്പന മാത്രം ദൈവം തന്നുള്ളൂ, ഒരു കാര്യം, ഒരു ഒബീഡിയൻസിന്റെ കാര്യം പറഞ്ഞുള്ളൂ. അപ്പൊ ആ ഒരു ഫലം, ഒരു ഫലം മാത്രം, ആ ഒരു വൃക്ഷത്തിന്റെ ഫലം മാത്രം നിങ്ങൾ കഴിക്കരുത്, ബാക്കിയെല്ലാം കഴിച്ചു, ബാക്കിയെല്ലാം കഴിച്ചു.
ഒരു വൃക്ഷത്തിന്റെ ഫലം.
എല്ലാം അവർക്ക് തീരുമാനം, അവരുടെ ഫ്രീ വില്ലുണ്ട്, അവർക്ക് തീരുമാനം എടുക്കാനുള്ള കൃപയും കഴിവും എല്ലാം തന്നിട്ടുണ്ട്. എല്ലാ സ്പിരിച്വൽ ഫാക്കൽറ്റീസും എല്ലാം വളരെ ഹെൽത്തിയാണ്, അവര് ജോയ്ഫുൾ ആയിരുന്നു.
അവർ ജോയ്ഫുൾ ആയിരുന്നോ? ആ ആനന്ദം, ആദം ഹവ ഇങ്ങനെ ആനന്ദിച്ച് നടക്കായിരുന്നു. പാപത്തിന്റെ പ്രശ്നമില്ല, തിന്മയുടെ പ്രശ്നമില്ല, രോഗമില്ല, മരണമില്ല, അങ്ങനത്തെ ഒരവസ്ഥ.
ഇല്ല, ഒരു ടെംപ്ടേഷൻ ഇല്ല.
ആ ടെംപ്റ്റേഷൻ ഉണ്ടായിരുന്നില്ല.
അപ്പൊ
അങ്ങനെ ഇരിക്കുമ്പോൾ
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഹവ്വയ്ക്ക് ഒരു എക്സ്ട്രാ ഒരു ക്യൂരിയോസിറ്റി, ഒരു എക്സ്ട്രാ ഒരു ദ്രവ്യാസക്തി എന്ന് നമുക്ക് പറയാം. അപ്പൊ നമുക്ക് പലപ്പോഴും ഉണ്ടാകുന്ന ഒരു അവസ്ഥയാണ്, എല്ലാം നന്നായി പോകുമ്പോ ഇച്ചിരി ഒരു കുറവുണ്ടല്ലോ എന്നുള്ള ഒരു നോക്കാനുള്ള ഒരു ആർത്തി.
ഒരു ആർത്തി അല്ലേ?
ദാവീദിന് പറ്റിയ പോലെ, ദാവീദ് രാജാവ് എല്ലാ സമ്പത്തെല്ലാം ഉണ്ടായിരുന്നു, രാജാവായിരുന്നു, ഒന്നിനും കുറവില്ലായിരുന്നു. അവിടെയാണ് ഒരു അൽസതയുടെ ഒരു പാപം വന്ന് ഒരു വലിയൊരു പാപത്തിലേക്ക് നയിച്ചത്. അവിടെ ഹവ്വയ്ക്ക് ഇങ്ങനെ പറ്റിയ ഒരു ചെറിയൊരു അത്യാർത്തി വന്നു. അത്യാർത്തി വന്നിട്ട് ആ ഖനിക്കപ്പെട്ട ഫോർബിഡൻ ഫ്രൂട്ടിലേക്ക് തന്നെ കണ്ണു പോവാണ്. കണ്ണു പോകുമ്പോൾ നമ്മൾ കഴിഞ്ഞ സീരീസിൽ പറഞ്ഞ പോലെ നമ്മുടെ കണ്ണെവിടെ പോകുന്ന അവിടെ നമ്മുടെ പാദങ്ങൾ നമ്മൾ അതിലേക്ക് നമ്മൾ നയിക്കപ്പെടുന്നു. പിന്നെയാണ് ഒരു സ്വരം കേൾക്കണത്. നമ്മൾ CCCയിൽ നമ്മൾ വായിക്കുന്ന ഒരു നോക്കി നോക്കി സ്വന്തമാക്കി
നമ്മൾ നോക്കി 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 നോക്കിയത് സ്വന്തമാക്കും.
സ്വന്തമാക്കി. പിന്നെയാണ് ഒരു സ്വരം കേട്ടത്. അവൾ ഒരു സ്വരം കേട്ടത്. അപ്പൊ ഒരു വളരെ നല്ല കൂളായിട്ട് നല്ല ഒരു സ്മൂത്ത് ആയിട്ട് ഒരു സ്വരം, ഓ നിങ്ങൾക്ക് ഇത് കഴിക്കാൻ പാടില്ലേ, അങ്ങനെയൊക്കെ ഒരു ക്വസ്റ്റ്യൻ ആകെ ചോദിച്ച് വളരെ ഒരു നല്ല കൗശലമായിട്ടൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് ആയിട്ട്
ഒരു ഇൻട്രസ്റ്റിംഗ് കോൺവെർസേഷൻ്റെ പോലെ, നല്ല ഇൻട്രസ്റ്റ് തോന്നിക്കത്തക്ക വിധത്തിലുള്ള ഒരു സംഭാഷണം, ഇങ്ങനെ വളരെ ഫ്രണ്ട്ലി ആയിട്ട് സൗഹാർദ്ദപരമായിട്ടുള്ള, ഓ നമ്മുടെ സൈഡാ നിൽക്കണേന്ന് പോലത്തുള്ള ഒരു സ്വരം, അത് പ്രലോഭനത്തിന്റെ സ്വരമാണ്,
സ്വരമായിരുന്നു. അതിലേക്ക് ഹവ്വ വീണു. ആ ഒരു സിഡക്റ്റീവ് വോയിസ് എന്ന് പറയും. ദൈവത്തിന്റെ സ്വരമല്ല, ബേസിക്കലി ദൈവത്തെ വഞ്ചിക്കപ്പെടാൻ ഉള്ള ഒരു സ്വരം.
വഞ്ചിക്കപ്പെടാനായിട്ട്.
അപ്പൊ അതിൽ വീണു പോയി. എന്നിട്ട് ഒരു ഡിസൊബീഡിയൻസ് ചെയ്തു പോവാണ്. ഭർത്താവിനെ കൊണ്ടും ഡിസൊബീഡിയൻസ് ചെയ്യിപ്പിക്കുകയാണ്. അപ്പൊ അവിടെ ഒരു പാപം എന്ന് പറഞ്ഞ ഒരു സംഭവം കേറി വരുവാണ്. അവിടെയാണ് ആ
അപ്പൊ എന്താണ് പാപം?
പാപം
ദൈവത്തിന്റെ കൽപ്പനയുടെ ലംഘനം.
ലംഘനമാണ് പാപം.
ദൈവം ഒരു കാര്യം, ഒരു കൽപ്പന പറഞ്ഞ അത് ലംഘിക്കുക. അപ്പോൾ ഒരു അനുസരണക്കേട് കാണിച്ചു, അങ്ങനെ പാപം
കേറി വന്നു,
പ്രവേശിച്ചു.
മനുഷ്യവംശത്തിലേക്ക് കയറി വന്നു, മനുഷ്യൻ പാപം ചെയ്തു.
പാപം ചെയ്തു,
ഓക്കെ, അതാണ് ഉത്ഭവ പാപം, ഒറിജിനൽ സിൻ.
പാപം.
ഓക്കെ, അതിനു മുമ്പ് അവർക്ക് നല്ല വിശുദ്ധി ഉണ്ടായിരുന്നു, ഉത്ഭവ വിശുദ്ധി ഉണ്ടായിരുന്നു. പിന്നെ ഉത്ഭവ പാപം അപ്പിയർ ചെയ്തു. ഓക്കെ, അപ്പോൾ team,
Holy Fire.
Introduce yourselves.
Now we are Team Holy Fire.
do you have fire in you?
Yes.
Yes.
What kind of a fire? Holy ആണോ?
Holy ആണ് because ഇത്രയും ഹോളി ആയിട്ടുള്ള ടോപ്പിക്കിനെ പറ്റി ഞങ്ങൾക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ ചോദിക്കാം.
സോ നിങ്ങൾ റെഡിയാണോ?
Yes. Ready.
Team 2 will ask questions now. So team 1 will answer. Holy Light will answer. Come on, Holy Fire.
CCC 400 പറയുന്ന ആ ഉത്ഭവ പാപത്തിന്റെ കോൺസിക്വൻസ്, ഉത്ഭവ പാപത്തിൽ നിന്നുണ്ടായ പരിണിത ഫലം അതെന്താണെന്നൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യും.
പാപം ചെയ്തപ്പോ എന്താ പറ്റണേ? നമ്മള് ദൈവത്തിൽ നിന്ന് അകന്നു പോവാണ്. അപ്പൊ അവിടെ ഒരു ആ ബന്ധമുണ്ടായിരുന്നു അവർക്ക്, ഒരു ദൈവമായിട്ട് നല്ലൊരു ബന്ധം ഉണ്ടായിരുന്നു. അവിടെ തന്നെ പാപം ചെയ്തപ്പോ തന്നെ ആ ബന്ധം അവിടെ തന്നെ ബ്രേക്കായി. അപ്പൊ അവിടെ പാപം
That's a good point, അല്ലേ?
Yes.
പാപം വന്ന ഒരു ഡിസ്റ്റൻസ് വരും. പാപം എന്ത് ക്രിയേറ്റ് ചെയ്യണു? ഒരു ഡിസ്റ്റൻസ്, ഒരു ദൂരം ഉണ്ടാവാണ്. പാപം വരുമ്പോൾ ദൈവവും മനുഷ്യനും തമ്മിൽ ഒരു അകൽച്ച, അല്ലേ? അപ്പൊ ബന്ധം
ബ്രേക്കായി.
ഇത് ഇപ്പോൾ സിസ്റ്റർ പറഞ്ഞ ലൈറ്റിൽ sister said everything was good, like എല്ലാം ഗുഡായിരുന്നു, മനുഷ്യവംശം ക്രിയേറ്റ് ചെയ്തു, Adam was good, Eve was good.
Sheetal.
അപ്പോൾ ഈവ് ഈ ക്യൂരിയോസിറ്റിക്ക് പോകുമെന്ന് കർത്താവിന് അറിഞ്ഞിരുന്നില്ല. ലൈക്ക് കർത്താവ് ഇത് അറിഞ്ഞിട്ട് എന്തുകൊണ്ട് ഈവനെ അനുവദിച്ചു ആ സർപ്പത്തിന്റെ സ്വരം കേൾക്കാനും ആ സിഡക്റ്റീവ് വോയിസിന് ചെവി കൊടുക്കാൻ? ആ മരം അവിടെ തന്നെ സൃഷ്ടിച്ചത് ഒരു കാര്യം, പക്ഷെ ഇങ്ങനത്തെ ഒരു കാര്യം എന്തുകൊണ്ട് കർത്താവ് അനുവദിച്ചു?
അതിനുള്ള ഉത്തരം ഞാൻ പറയട്ടെ. അതായത് ഇന്ന് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ ഞാൻ ഫസ്റ്റ് ചിന്തിച്ച ഒരു ഡൗട്ട്ഫുൾ ആയിട്ടുള്ള ഏരിയ, എൻ്റെ ബോഷത്വത്തിൽ ദൈവത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മയുടെ കാലത്ത് ഞാൻ ചിന്തിച്ചിരുന്ന ചോദ്യമാണ്, പാപം എന്തുകൊണ്ട്? ദൈവത്തിന്റെ പാപം നമ്മൾ ചെയ്യുന്ന അറിഞ്ഞിട്ടും വൈ ഈ വൃക്ഷം തന്നെ നട്ടു? അതിന് വ്യക്തമായ ഉത്തരം നമുക്ക് CCC തരുന്നുണ്ട്. CCC 396, 396-ല് ഈ ഒരു കാര്യം നമുക്ക് ക്ലിയർ ആക്കി പറഞ്ഞു തരുന്നുണ്ട്. ഞാൻ വായിക്കാം. ദൈവം മനുഷ്യനെ തന്റെ ഛായയിൽ സൃഷ്ടിച്ച് അവനെ തന്റെ സൗഹൃദത്തിൽ സ്ഥാപിച്ചു. ദൈവത്തോടുള്ള സ്വതന്ത്രമായ വിധേയത്വത്തിലൂടെ അല്ലാതെ
ഈ സ്നേഹബന്ധത്തിൽ ജീവിക്കുവാൻ ആത്മീയ സൃഷ്ടിയായ മനുഷ്യന് സാധ്യമല്ല.
നന്മ തിന്മകളുടെ അറിവിന്റെ വൃക്ഷത്തിൽ നിന്ന് ഭക്ഷിക്കരുത് എന്ന വിലക്ക്
ഇക്കാര്യം വ്യക്തമാക്കുന്നു.
അതായത് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോ ആദ്യം മനുഷ്യന് വേണ്ട ഒരു ഐഡിയ ആണ്, ഐഡിയ അല്ല, ഒരു ബോധ്യമാണ് ഞാനൊരു സൃഷ്ടിയാണ്. ആ സൃഷ്ടിയാണെന്നുള്ള ബോധ്യത്തിൽ നിന്ന് ഉണ്ടാവേണ്ട രണ്ട് കാര്യങ്ങളാണ് സ്വാതന്ത്ര്യത്തോടെയുള്ള വിധേയത്വം. ഈ രണ്ട് പോയിന്റ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പൊ ദൈവമാണ്, ഞാനൊരു സൃഷ്ടിയാണ്, ആ ദൈവത്തോട് എനിക്ക് സ്വാതന്ത്ര്യപരമായ വിധേയത്വം വേണം. അതിനു വേണ്ടിയിട്ടാണ് ദൈവം ഈ നന്മ തിന്മകളുടെ വൃക്ഷം ആ അവിടെ നട്ടത്. അപ്പൊ അവിടെ എന്താണ്? അവിടെ അവന്റെ സ്വാതന്ത്ര്യമുണ്ട്. നന്മയും തിന്മയും സെലക്ട് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ദൈവം കൊടുക്കുവാണ്. എന്നാൽ എൻ്റെ വാക്കിനോട് അവന് വിധേയത്വം ഉണ്ടോ എന്ന് നോക്കുകയാണ്. അവിടെ ദൈവത്തിന്റെ സ്വാർത്ഥതയല്ല കാണുന്നേ, ഒരു സൃഷ്ടി എന്ന നിലയിൽ നമുക്ക് അങ്ങനെ ജീവിച്ചാലാണ് നമ്മൾ സന്തോഷമാവുക. അതുകൊണ്ടാണ് ദൈവം ഈ വൃക്ഷം നട്ടത്. അപ്പൊ നമ്മള് ഈ ഒരു ഇതിന്റെ ആദ്യ ഉള്ളിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോ ദൈവസ്നേഹത്തെ തന്നെയാണ് നമുക്ക് കാണാം.
അതിനോട് ചേർത്ത് പറയാനുള്ള കാര്യമാണ്, മദർ ഇടയ്ക്ക് ഇങ്ങനെ ക്ലാസ് എടുത്തപ്പോ പറഞ്ഞായിരുന്നു, അതായത് ദൈവം ആ റോബോട്ടുകളെ സൃഷ്ടിച്ചിട്ടില്ല, മനുഷ്യനെയാ സൃഷ്ടിച്ചത്. റോബോട്ടുകളെ സൃഷ്ടിക്കുമ്പോൾ ഇതുപോലെ ചെയ്യും, നമ്മൾ അവരെ ഓൾറെഡി ചിപ്പ് കൊടുക്കും, ഒബീഡിയൻസിന്റെ ചിപ്പ്. പക്ഷെ മനുഷ്യർക്ക് അങ്ങനെ ഒബീഡിയൻസിന്റെ ചിപ്പ് റോബോട്ടാക്കി കൊടുത്തിട്ടില്ല. അവർക്ക് ആ സ്വാതന്ത്ര്യം, ദൈവം അത്രയും നല്ലവനായതുകൊണ്ടും അത്രയും സ്നേഹമുള്ളവനായതുകൊണ്ട്, സ്നേഹം മാത്രമായതുകൊണ്ട് ആ ഫ്രീഡം കൊടുക്കുവാണ് മനുഷ്യന്, നിങ്ങൾ സ്വതന്ത്രമായി എന്നെ സ്നേഹിക്കുക. അല്ലെങ്കിൽ നമ്മൾ വേറൊരു എക്സാമ്പിൾ മദർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഒരു ചെറുക്കൻ പെണ്ണിനോട് പറയാം, എടി നീ പറ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു സ്നേഹിക്കുന്നു, എന്നിട്ട് അല്ലെങ്കിൽ ഞാൻ നിന്നെ ഇടിക്കും, I love you എന്ന് പറ, അല്ലെങ്കിൽ ഞാൻ നിന്നെ ഇടിക്കും, അല്ലെങ്കിൽ ഞാൻ നിന്നെ അങ്ങനെ ചെയ്യും, ഇങ്ങനെ ഫോഴ്സ് ചെയ്ത് പറയിപ്പിക്കുന്ന പോലെ.
I love you എന്ന് ഫോഴ്സ് ചെയ്ത് പറയിപ്പിക്കണ പോലെ.
അപ്പൊ അവള് ചിലപ്പോ പേടിച്ചിട്ട് പറയുമായിരിക്കും, പക്ഷെ അവിടെ ഒരു പേടിയുടെ ഫാക്ടർ ഉണ്ട്. അപ്പോ ദൈവം അങ്ങനെയല്ല മനുഷ്യനെ സ്നേഹിക്കപ്പെടും. ദൈവം സ്നേഹിക്കപ്പെടുന്ന ഒരു ബ്ലെസ്സഡ്നെസ് ഉണ്ട്, ഫുൾ അതിന്റെ ഒരു ആവശ്യമില്ല. എന്നാലും ദൈവത്തിന്റെ അത്രയും നന്മ, അത്രയും നല്ലവനായതുകൊണ്ട് ആ ഒരു സ്വാതന്ത്ര്യം കൊടുക്കുകയാണ്. അപ്പോൾ ആഡം ആൻഡ് ഈവനും ആ ഒരു കാര്യം പറഞ്ഞു, പക്ഷെ എന്നാലും ആ സ്വാതന്ത്ര്യം കൊടുത്തു. നിങ്ങൾക്ക് ആ ഒരു സ്വാതന്ത്ര്യത്തോടെ അവർക്ക് ആ തീരുമാനം എടുക്കാം. സോ
അതായത് ഇവിടെ മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, സൃഷ്ടി, സൃഷ്ടാവ്. സൃഷ്ടാവിന് പരിമിതികളില്ല, സൃഷ്ടിക്ക് പരിമിതികളുണ്ട്, ലിമിറ്റേഷൻസ് ഉണ്ട്. അത് CCC ഒരു നമ്പറുണ്ട്. സൃഷ്ടിക്ക് പരിമിതികളുള്ളത് കൊണ്ട് ഈ പരിമിതികളുള്ള ആള് പരിമിതികളില്ലാത്ത ആളെ അനുസരിക്കണം, എന്നാലേ അവർക്ക് ശരിക്കും അവരുടെ ബെസ്റ്റ് ജീവിക്കാൻ പറ്റുള്ളൂ, അല്ലേ? അപ്പോൾ ഈ ആദത്തിനും ഹവയ്ക്കും ഫസ്റ്റ് ഓഫ് ഓൾ ആ നന്ദിയുണ്ടോ? ദൈവം സൃഷ്ടിച്ചു, ഞങ്ങൾ സൃഷ്ടികളാണ്, ആ നന്ദിയുണ്ടോ? അപ്പോൾ സൃഷ്ടിയുടെ പരിമിതി തിരിച്ചറിഞ്ഞ് ദൈവത്തിനോട് വിധേയപ്പെടുന്നുണ്ടോ എന്നുള്ള ഒരു ടെസ്റ്റ്. ഇപ്പം നമ്മളൊരു ക്ലാസ് റൂമിൽ ഒരു ടീച്ചർ കുറേ പാഠമൊക്കെ പഠിപ്പിച്ച് കഴിഞ്ഞിട്ട് ഒരു പരീക്ഷയിടും, ഒരു ടെസ്റ്റ്. അപ്പോൾ ഒന്നാം ക്ലാസ്സിലെ പരീക്ഷ പാസ്സായ രണ്ടാം ക്ലാസ്സിലേക്ക് പോവാം, അല്ലേ? ഒമ്പതാം ക്ലാസ്സിലെ പരീക്ഷ പാസ്സായ 10ാം ക്ലാസ്സിലേക്ക് പോവാം.
പത്താം ക്ലാസ്സിലേക്ക് പോകാം.
അപ്പോൾ ദൈവം എല്ലാം കൊടുത്തു ഇവർക്ക്, ഏതോട്ടത്തിലെല്ലാം കൊടുത്തു. ക്ലാസ് എടുക്കണ പോലെ ടീച്ചർ എല്ലാം പഠിപ്പിച്ചു, എല്ലാ കാര്യങ്ങളും കൊടുത്തു. അത് കഴിഞ്ഞ് അവർക്ക് പ്രൊമോഷൻ കൊടുക്കാൻ വേണ്ടി ഒരു ടെസ്റ്റ് ഇട്ടു. അതുകൊണ്ട് CCCയിൽ സ്വാതന്ത്ര്യത്തിൻ്റെ പരീക്ഷേനെ പറ്റിയിട്ട് പറയുന്നുണ്ട്.
396.
396-ന്റെ heading freedom put to the test.
സ്വാതന്ത്ര്യത്തിന്റെ പരീക്ഷണം.
സ്വാതന്ത്ര്യത്തിൻ്റെ പരീക്ഷണം അല്ലെങ്കിൽ പരീക്ഷ അവിടെ നടക്കുകയാണ്. അപ്പോൾ ദൈവം എന്തിനാ അത് സൃഷ്ടിച്ചതെന്ന് ചോദിച്ചാൽ, ചിലപ്പോൾ ഇനി അവരോട് കഴിക്കണ്ടെന്ന് പറഞ്ഞു ഫലം, അവർ ചിലപ്പോൾ ഒരുങ്ങിയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ പ്രിപ്പയർഡ് ആയി ഉണ്ടാവില്ല ആ ഫലം കഴിക്കാൻ, പിന്നീട് കഴിച്ചോളാൻ പറയാനായിരിക്കും, അല്ലെങ്കിൽ പരീക്ഷയായിരിക്കും. എന്തൊക്കെയായാലും സൃഷ്ടാവിന് സൃഷ്ടാവിൻ്റെ അത് നമ്മൾ കൊടുക്കണ്ടേ? സൃഷ്ടി ഇങ്ങനെ, ഓ സൃഷ്ടാവേ, why are you doing what you are doing, അങ്ങനത്തെ ഒരു ഇത് ചോദിച്ചാൽ സൃഷ്ടി സൃഷ്ടാവായ പോലെയില്ല. അപ്പോൾ ഓർഡർ തെറ്റി, തകിടം മറിഞ്ഞു. അപ്പം ഈ ഒന്നാമത് ഈ പരീക്ഷയിൽ അവർ തോൽക്കാണ്. രണ്ടാമത് സൃഷ്ടിയുടെ പരിമിതി മനസ്സിലാക്കാതെ സൃഷ്ടാവിനെതിരെ തിരിയാണ്, പരിമിതികളില്ലാത്തവൻ്റെ എതിരെ തിരിയാണ് ഇങ്ങനെ ഈ പ്രലോഭനത്തിൻ്റെ സ്വരം കേട്ടിട്ട്. പിന്നെ നിങ്ങൾ പറഞ്ഞതുപോലെ ഈ സ്നേഹത്തിൽ സ്വാതന്ത്ര്യമുണ്ട്. സ്നേഹിക്കുന്നവർ സ്വാതന്ത്ര്യം കൊടുക്കും, സ്വാതന്ത്ര്യത്തോടു കൂടി വിധേയപ്പെടാൻ. അല്ലാണ്ട് ഹിറ്റ്ലറിൻ്റെ പോലെ ഇങ്ങനെ പേടിപ്പിച്ച് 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 അല്ലേ? Is your question answer?
Yes, എനിക്ക് മനസ്സിലായത് ഇതിലൊരു പിടിച്ചു പറയുന്ന ഒരു സ്നേഹമല്ല. ഇത് തന്നെ എനിക്ക് സിസ്റ്റർ മൊണാസ്റ്റിക് ജോയിനെ പറ്റി തോന്നി. നമ്മളിവിടെ മൊണാസ്റ്റിക് ലൈഫ് ജീവിക്കുമ്പോൾ കുറെ കാര്യങ്ങൾ വേണ്ട എന്ന് ഹോൾ ഹാർട്ടഡ്ലി വേണ്ട എന്ന് വെക്കുകയാണ്.
സ്വാതന്ത്ര്യത്തോടുകൂടെ
സ്വാതന്ത്ര്യത്തോടെ we are denying a lot of the worldly pleasures, കുറെ കാര്യങ്ങൾ.
yes, അതായത് സ്വാതന്ത്ര്യത്തോടുകൂടെ വിധേയപ്പെടുക. സിസ്റ്റർ പറഞ്ഞു, സ്വാതന്ത്ര്യത്തോടുകൂടെ വിധേയപ്പെടുമ്പോൾ അതിലൊരു ആനന്ദമുണ്ട് അല്ലേ? സ്വാതന്ത്ര്യത്തോടുകൂടെ സത്യത്തിനോട് വിധേയപ്പെടുമ്പോൾ, അല്ലെങ്കിൽ ദൈവത്തോടും ദൈവം നിയോഗിച്ച വ്യക്തികളോടും വിധേയപ്പെടുമ്പോഴത്തെ ഒരു ആനന്ദം, that is monastic life.